നമസ്കാരം. സ്മാർട്ട് ഫോൺ പ്രേമികളുടെ, പ്രത്യേകിച്ച് യുവതലമുറയിലെ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുടെ ഇഷ്ട മൊബൈൽ ബ്രാൻഡുകളിലൊന്നാണ് ഐക്യൂ. വിവിധ സെഗ്മെന്റുകളിൽ ഐക്യൂ തുടർച്ചയായി ഫോണുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവയെല്ലാം ആ സെഗ്മെന്റിലെ സൂപ്പർ ഹിറ്റുകളായി മാറുകയും ജനപ്രീതി നേടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഐക്യൂ സെഡ് നയൻ സീരീസിലെ ഫോണുകളെല്ലാം ഏറെ ഹിറ്റായിരുന്നു. അതിൽ ഏറ്റവും ഒടുവിലായി ലോഞ്ച് ചെയ്യപ്പെട്ടത് ബജറ്റ് വിലയിലെത്തിയ iQOO Z nine lite five G ആയിരുന്നു. ഏതാണ്ട് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിൽ വാങ്ങാമെന്നതായിരുന്നു iQOO Z nine lite five ജിയുടെ പ്രത്യേകത. ഐക്യൂ സെഡ് നയൻ സീരീസിലെ ഫോണുകളെല്ലാം ഏതാണ്ട് ഇരുപതിനായിരം രൂപയിൽ താഴെ വിലയിൽ വാങ്ങാവുന്ന മികച്ച സ്മാർട്ട് ഫോണുകളാണ്. ഇപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെ വിലയുള്ള സെഗ്മെന്റുകളിലേക്കും കാര്യമായ സംഭാവന നൽകാൻ ഐക്യൂ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി iQOO Z nine S എന്ന പുതിയ സീരീസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് iQOO Z nine S series ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് ഐക്യൂ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. രണ്ട് സ്മാർട്ട് ഫോണുകളാണ് ഇതിലുണ്ടാവുക. iQOO Z nine S, iQOO Z nine S Pro എന്നിവയാണ് അവ. ഈ രണ്ട് സ്മാർട്ട് ഫോണുകളും ഫൈവ് ജി പിന്തുണയോടെയാണ് എത്തുന്നത്. ലോഞ്ച് തീയതി സ്ഥിരീകരിച്ചതിനപ്പുറം ഈ ഫോണിനെ പറ്റി കാര്യമായ മറ്റു വിവരങ്ങളൊന്നും കമ്പനി പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ iQOO Z nine S സീരീസിലെ വില അടക്കമുള്ള വിവരങ്ങൾ ഇതിനകം ഓൺലൈനിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ ഐക്യുവിന്റെ ചില ടീസറുകളും വില സൂചനകൾ നൽകുന്നുണ്ട്. iQOO Z nine S standard model ഇരുപതിനായിരം രൂപ ബജറ്റിലും പ്രോ മോഡൽ ഇരുപത്തി അയ്യായിരം രൂപയോടടുത്തുള്ള വിലയിലും വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട്. ക്യാമറ, ചിപ്സെറ്റ്, ബാറ്ററി തുടങ്ങി ഈ iQOO Z nine S series ഫോണുകളെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ വിവിധ ലീക്ക് റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഐക്യൂ സെഡ് നയൻ എസിന് ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണവും പ്രോ മോഡലിന് ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണവും ഉണ്ടാകും എന്നാണ്. iQOO Z nine S series ഫോണുകളുടെ ക്യാമറ മൊഡ്യൂൾ ഐക്യുവിന്റെ നിലവിലെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണായ ഐക്യൂ ട്വൽവിന്റെ ഡിസൈനിന് സമാനമായാണ് എത്തുന്നത്. iQOO Z nine S പ്രോയുടെ ഫീച്ചറുകൾ ലഭിച്ചതായി ടിപ്സ്റ്റർ സഞ്ജു ചൗധരി അവകാശപ്പെട്ടിരുന്നു. അതിൽ നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള six point seven eight inch curved AMOLED display ഉണ്ടാകുമെന്ന് സഞ്ജു വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ iQOO Z nine S Pro model Qualcomm Snapdragon seven Gen three പ്രോസസറും അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയും സഹിതം എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. റിയർ ക്യാമറ മൊഡ്യൂളിലെ പ്രധാന ക്യാമറ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെതായിരിക്കുമെന്നും ഇത് Sony L Y T six hundred sensor സഹിതമാകും എത്തുകയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മുപ്പതിനായിരം രൂപയിൽ താഴെ വിലയിൽ വിപണിയിൽ ലഭ്യമായിട്ടുള്ള സ്മാർട്ട് ഫോണുകൾക്ക് സെഡ് നയൻ എസ് സീരീസ് വൻ വെല്ലുവിളിയാകുമെന്നാണ് പ്രതീക്ഷ.
എന്തായാലും പുതിയ ഫോൺ എത്തുമെന്ന പ്രഖ്യാപനം വന്നതോടെ ഐക്യൂ ആരാധകർ ആവേശത്തിലാണ്. മുപ്പതിനായിരം രൂപയിൽ താഴെ വിലയിൽ ഫോൺ തേടുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെ ആയിരിക്കും ഐക്യൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.